പൊന്മളയിൽ ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും ഉപയോഗിക്കുന്ന റൂം പഞ്ചായത്ത് ലേലത്തിൽ നൽകുന്ന നടപടി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് Voice of Disabled panchayat committee പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുൻപിലായിരുന്നു പരിപാടി. 8 വർഷം സ്ഥിരമായി ഭിന്നശേഷി കുട്ടികളുടെ പേരിലെടുത്ത പ്രത്യാശ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനം നിർത്തിക്കാനായി ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും ഉപയോഗിക്കുന്ന റൂം പഞ്ചായത്ത് ലേലത്തിൽ നൽകുന്ന നടപടി ഒഴിവാക്കണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ Voice of Disabled panchayat committee Ponmala panchayat ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പരിപാടി സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ നാസർ മനയിൽ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സുബൈർ ആദവനാട് അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ നിഷ സനൽ, ബീരാൻകുട്ടി മുതുവല്ലൂർ, വേലായുധൻ മൂർക്കനാട്, കമ്മിറ്റി അംഗങ്ങളായ ജമീല, റഷീദ് ആദവനാട്, പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ഇന്ദിര, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
സ്വന്തം സ്വത്തോ വീട്ടിലെ കാര്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്. ഓരോ ഭിന്നശേഷിക്കാരനും അവകാശപ്പെട്ട ആനുകൂല്യങ്ങളാണ് നമ്മൾ ഇവിടെ നേടിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതില് നീതിയില്ലാത്ത അനീതിയായ കാര്യങ്ങളൊന്നും നമ്മ ഓരോ പഞ്ചായത്തിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാവാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറയുകയാണ്. എന്ത് അനീതിക്കെതിരെയും നമ്മൾ ഓരോ ഭിന്നശേഷിക്കാരനും ഏത് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും വോയിസ് ഓഫ് ഡിസേബിൾഡിന്റെ സംഘാടക സമിതി അംഗങ്ങൾ അതിലിറങ്ങിയിരിക്കും. അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിക്കൊടുക്കുന്നത് വരെ തന്നെ നമ്മളതിന് പോരാടിക്കൊണ്ടേയിരിക്കും. അത് വോയിസ് ഓഫ് ഡിസേബിളിന്റെ ഒരു നീതിയാണ്.
News bureau, Kottakkal.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.